ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ ഹാർട്ട് ബീറ്റും അതുപോലെ തന്നെ ബ്ലഡിലെ ഓക്സിജൻ ലെവലൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്. സംഭവം ഇപ്പോൾ വർക്കാവുന്നില്ല. ഇതിൻ്റെ കസ്റ്റമറാണെങ്കിൽ നമുക്കറിയാവുന്നുള്ളൊരു സാറാണ്. വാങ്ങിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളേ ആയുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്തിരുന്ന ഒരു പീസൊക്കെ ഇളകിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിയാക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പം ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പുതിയത് വാങ്ങിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതിയത് വാങ്ങിക്കണമെങ്കിൽ പിന്നെയും 1200 രൂപത്തോളം ആവും. അപ്പോൾ എൻ്റെ അടുത്ത് ശരിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ബാക്ക് സൈഡ് ഇളക്കി വെച്ചാൽ ഇവിടെ നിന്നാണ് ഒരു പീസ് ഇളകി പോയേക്കുന്നത്, അതായത് ബാറ്ററി കണക്ട് ചെയ്യുന്ന ഭാഗം. അപ്പോൾ ഫ്രണ്ട് സൈഡിലൂടെ ഇളക്കുമ്പം ഇതാണ്ടേ ഒരു പീസ് അവിടെ ഉണ്ട്, ഒരു പീസ് ഇളകി വന്നത് കാണിച്ചു തരാം ഞാൻ. അപ്പം ഇതാണ് കണ്ടീഷൻ. എനിക്കും ഇതിനെപ്പറ്റി അറിയില്ല, നമ്മൾ മൊബൈൽ സർവീസാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ്ട് ഈ ഒരു പീസാണ് ഇളകി പോയത്. അപ്പോൾ ഇതവിടെ വെച്ചിട്ട് സോൾഡർ ചെയ്യാം. അതുവരെ നമുക്ക് മനസ്സിലായി. പക്ഷേ വർക്കാവോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് അറിയത്തുള്ളൂ. പക്ഷേ നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് വർക്കായി കിട്ടിയിരുന്നെങ്കിൽ വലിയ ഉപകാരം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാനിത് ട്രൈ ചെയ്യുന്നത്. അതുമില്ലാതെ ഇച്ചിരി പ്രായം ചെന്ന ആളാണ്. അപ്പം പുള്ളിക്കാരന് ബ്ലഡിലെ ഓക്സിജൻ ലെവലും അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണിത് അത്യാവശ്യത്തിന് വേണ്ടിയാണ് വാങ്ങിച്ചത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് നാൾ യൂസ് ചെയ്തതും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ട്രൈ ചെയ്യുകയാണ് മച്ചാനെ, സക്സസ് ആയാലും ഇല്ലെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുന്നത് തെറ്റില്ലല്ലോ. അത് അവരെ ഒരു എന്താ പറയുക, അവരെ മനസ്സിന് വേണ്ടി നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാനവിടെ അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് തന്നിട്ടുണ്ട്, അതിൽ ഞാൻ ആ ഒരു ക്ലിപ്പ് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഒരു സോൾഡറിങ്ങും കൂടി ഉണ്ട് കേട്ടോ, സോൾഡർ ചെയ്യാനുണ്ട്. അപ്പം ഡയറക്റ്റ് അവിടെ നിന്ന് അതാണ്ട് ആ വയർ കാണാൻ പറ്റും. ഇപ്പുറത്തെ സൈഡിൽ സോൾഡറായി ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു സൈഡും കൂടി നമ്മൾ സോൾഡർ ചെയ്യണം, അത് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനടുത്ത് സോൾഡർ ചെയ്യാൻ പോവുകയാണ്. വർക്ക് ആവുമോ ഇല്ലയോ എന്നുള്ളത് അല്ല മച്ചാനെ ഇവിടെ വിഷയം. ഞാനിത് ചെയ്യുന്നു. എനിക്ക് ഇപ്പോൾ ഒരാൾ നമ്മളുടെ അടുത്തൊരു ഉപകാരമെന്ന് പറയുമ്പോൾ അത് നമ്മൾ ട്രൈ ചെയ്യുന്നതിൽ തെറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ചെയ്യുന്നത്. കാരണം വേറെ ആരും ഇത് ട്രൈ ചെയ്തിട്ടുമില്ല. അതുപോലെ തന്നെ ചോദിച്ചപ്പം പുതിയത് മേടിക്കുന്നതൊന്നും ശരിയാക്കി എടുക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ട്രൈ ചെയ്യുകയാണ്. സക്സസ് ആവുകയാണെങ്കിൽ ഒരു ഉപകാരം, അത്രയേ ഉള്ളൂ. അതേ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. ഓക്കെ മച്ചാൻ, ഞാനവിടെ സോൾഡർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളുടെ അടുത്ത് സഹായം എന്ന് പറഞ്ഞ്, അതായത് എന്തെങ്കിലും ഒരു ഹെൽപ്പ്, ഇത് അത് ഏകദേശം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളായിരിക്കും. ആരെങ്കിലും വന്നിട്ട് ഇതൊന്ന് ചെയ്തു തരുമോ, എവിടെയും പറ്റുന്നില്ല, ആരും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതെന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്നത് ട്രൈ എങ്കിലും ചെയ്യാൻ മച്ചാനെ. ഇപ്പോൾ എൻ്റെ അടുത്ത് ഈ കസ്റ്റമർ, അത് ഞാൻ പറഞ്ഞായിരുന്നു അറിയാമെന്നുള്ളൊരു സാറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ, ആ എന്തായാലും പൊട്ടിപ്പോയിരിക്കുക മനു, ഒന്ന് ട്രൈ ചെയ്, നടന്നാൽ സന്തോഷം, എനിക്ക് ആ ഒരു മെഷീൻ കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ ഇപ്പം ഞാൻ 1000 സംതിങ് അത് മുടക്കേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് അത്രയും പൈസ ഇപ്പോൾ എടുക്കാനില്ല എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ഒരു ട്രൈ ചെയ്യുന്നതിൽ തെറ്റില്ല മച്ചാനെ. എന്ന് പറഞ്ഞാൽ ഞാനും അതാണ് ഇപ്പം നോക്കുന്നത്. നമ്മൾ മൊബൈൽ വർക്കാണ് ചെയ്യുന്നത്, എന്നാലും ഏകദേശമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഓ ഇതൊക്കെ ആവാനാണ് ചാൻസ് നമുക്കറിയാൻ പറ്റും. മാക്സിമം റിജക്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ പറഞ്ഞു വിടാതെ ഒരു ഹെൽപ്പായിട്ട് അങ്ങോട്ട് ചെയ്യുക, അതേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ ഇച്ചിരി ലെഡ് എടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇച്ചിരി ഫ്ലക്സ് പേസ്റ്റ് വെച്ചായിരുന്നു ആ ഒരു ലെഗിൽ മാത്രം. അപ്പോൾ ഞാൻ ആ വയറെടുത്തിട്ട് അവിടെ സോൾഡർ ചെയ്യാൻ പോവുകയാണ്. കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? കറക്റ്റ് കാണാൻ പറ്റുമോ എന്നറിയാൻ വയ്യ, എന്നാലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വേറെ ഇതൊന്നുമില്ല മച്ചാൻ, അല്ലെങ്കിൽ ക്ലിപ്പ് ചെയ്ത് മേളിലോട്ട് വെച്ചിട്ട് സോൾഡർ ചെയ്യാമായിരുന്നു. ഞാൻ സോൾഡർ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ എനിക്ക്. അപ്പോൾ ഞാനത് വെച്ച് ഒട്ടിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് വെച്ച് ഒട്ടിച്ചിട്ട് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതാണ്ടേ ഇവിടെ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് മച്ചാനെ, അതുകൊണ്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഒരു സൈഡാണ് ഇളകി പോയത്. അപ്പോൾ അത് ഞാൻ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ ക്ലിയറായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും ഡാമേജ് ഒന്നുമില്ല, അത് ഇളകി വരത്തില്ല. സോ ഞാൻ സെറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ബാറ്ററി ഇട്ടിട്ട് ഓൺ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് സക്സസ് ആവുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്നോടൊരാൾ ഹെൽപ്പ് ചോദിച്ചു, എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തു. അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ റിജക്റ്റ് എല്ലാവരും ഇതൊന്നും പറ്റത്തില്ല ഇതൊന്നും പറ്റത്തില്ല എന്ന് വിടുന്നതിന് പകരം ഞാനത് ട്രൈ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ നമ്മുടെ ഒരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാനെന്തായാലും ബാറ്ററി സെറ്റ് ചെയ്യുകയാണ്. സെറ്റ് ചെയ്തിട്ട് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്ത് നോക്കുമ്പോഴേ ഇത് തന്നെയാണോ ഇഷ്യൂ, ഇനി വേറെ ഇഷ്യൂ ഉണ്ടോ എന്ന് പിന്നീട് അറിയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ആദ്യമേ ഫ്രണ്ടിൽ കണ്ടപ്പം അതാണ് ഇളകി പോയിരുന്നത്. അതുപോലെ ആ ഒരു സോൾഡറിങ് വിട്ടു പോയിരുന്നു. നമ്മൾ റീസോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൺ ചെയ്ത് നോക്കാം. ഓൺ ആവുന്നില്ല മച്ചാനെ. നല്ല പ്രസ് ചെയ്ത് നോക്കി, ഒരനക്കവും ഇല്ല, ഒരനക്കവും ഇല്ല കേട്ടോ. അപ്പം ബാറ്ററി ഒന്ന് നോക്കട്ടെ. ബാറ്ററി ചാർജ് ഇല്ല എന്നാണ് ആദ്യമേ പറഞ്ഞത് സാറ്. നോക്കട്ടെ, ബാറ്ററി ചാർജ് ഇല്ലാതാവാനാണ് ചാൻസ്. അപ്പോൾ ആൾറെഡി വീട്ടിൽ രണ്ട് ബാറ്ററി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ബാറ്ററിക്ക് ചാർജ് കുറവായിരിക്കാനാണ് ചാൻസ്. ഞാനെന്തായാലും ഒന്നും കൂടി ഒന്ന് ഓൺ ചെയ്യുകയാണ്. ഇല്ല മച്ചാനെ, ഒരു അനക്കവും ഇല്ല, ഒരു പൊടി പോലും, ഒരു ചെറിയ മിന്നക്കം പോലും ഇല്ല. അപ്പോൾ ഞാൻ ഈ ബാറ്ററി ഒന്ന് നൈസിന് നാക്കിൻ്റെ തുമ്പിൽ വെച്ച് നോക്കട്ടെ. ഒരനക്കമില്ല മച്ചാനെ. ഓ, ചത്ത ബാറ്ററിയാണ് കേട്ടോ. ബാറ്ററി ഒട്ടും ചാർജില്ല. അപ്പോൾ ഞാൻ സാറിനോട് കൊടുത്ത് വിടുകയാണ്. എന്ന് പറഞ്ഞാൽ വീട്ടിൽ പുതിയ ബാറ്ററി ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പുതിയ ബാറ്ററി ഇട്ടിട്ട് ഓൺ ചെയ്ത് സാറ് നോക്കിയിട്ട് ഓണാണെങ്കിൽ വീഡിയോ എടുത്തയക്കും നമുക്ക്. അപ്പോൾ നമ്മുടെ മെഷീൻ ഇതാണ്ടേ വർക്കായിട്ടുണ്ട്. പോയി ബാറ്ററി മാറ്റിയിട്ട് വർക്കായി. വർക്കായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം, ഇളക്കി നോക്കാമെന്ന് പറഞ്ഞായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും സക്സസ് ആയിട്ടുണ്ട് മച്ചാനെ. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പം. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ബോഡിയുടെ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്. നമ്മളടുത്തൊരു സഹായം എന്ന് ചോദിക്കുമ്പോൾ ഞാനത് ചെയ്ത് കൊടുത്തത് കൊണ്ട് ഇപ്പം ആ ഒരു സാറിന് അത് യൂസ് ചെയ്യാൻ പറ്റി. ഇത് എത്ര പേര് വെറുതെ, അതായത് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ ചുമ്മാ അത് റിജക്റ്റ് ചെയ്ത് വിടും. അപ്പം മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്ത് കൊടുക്കാൻ മച്ചാന്മാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.